നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് ഏറ്റവും കൂടുതൽ സംഭാവന നൽകിയ വ്യക്തിയായിരുന്നു മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ്. അദ്ദേഹത്തിന്റെ വിയോഗം നികത്താനാവാത്ത വിടവ് തന്നെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. സാമ്പത്തിക തകർച്ചയിൽ പോലും ഇന്ത്യയെ പിടിച്ചു നിർത്തിയത് അദ്ദേഹത്തിന്റെ പല പദ്ധതികളും തന്നെയായിരുന്നു. എന്നാൽ അതിനെ എതിർക്കുകയും വിമർശിക്കുകയുമായിരുന്നു ബി ജെ പി സർക്കാർ ചെയ്തിരുന്നത്. പാർലമെന്റിൽ പലപ്പോഴും നാണം കെടുത്തുകയും അപമാനിക്കുകയും ചെയ്തിരുന്നു മൻമോഹൻ സിംഗിനെ ബി ജെ പി, പ്രത്യേകിച്ച് നരേന്ദ്രമോദിയും അമിത്ഷായും ഒക്കെ. പക്ഷേ അപമാനിച്ച ആ നാവ് കൊണ്ട് അവർക്ക് തിരുത്തി പറയേണ്ടി വന്നു. രാജ്യം അതിന് സാക്ഷിയാവുകയും ചെയ്തു. ജീവിച്ചിരിക്കുമ്പോൾ കാണിക്കാത്ത ആദരവായിരുന്നു മരണത്തിന് ശേഷം ബി ജെ പി നൽകിയത്. അത് വെറും രാഷ്ട്രീയ തന്ത്രങ്ങൾ മാത്രമാണെന്ന് വ്യക്തമായിരിക്കുകയാണ്. കാരണം ഒരു ഭാഗത്ത് വാക്കുകൾ കൊണ്ട് പുകഴ്ത്തുമ്പോൾ മറുഭാഗത്ത് പ്രവൃത്തി കൊണ്ട് അനാദരവ് കാട്ടുകയാണ് ബി ജെ പി ചെയ്തത്. അതിപ്പോൾ രാജ്യത്താകമാനം ആളിക്കത്തിക്കൊണ്ടിരിക്കുകയാണ്. വിവാദത്തിന്റെ കൊടുമുടിയിലാണ് ഇപ്പോൾ ബി ജെ പി ഉള്ളത്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകളും. മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ സംസ്കാരവുമായി ബന്ധപ്പെട്ട വിവാദം ആളിക്കത്തിക്കൊണ്ടിരിക്കുകയാണ്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ വാഹന വ്യൂഹം വിലാപയാത്രയെ തടസ്സപ്പെടുത്തിയെന്ന ആരോപണവുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ് കോൺഗ്രസ്. ഉത്തരമുട്ടിയപ്പോൾ മുൻ പ്രധാനമന്ത്രി പി വി നരസിംഹറാവുവിന്റെ മരണാനന്തര ചടങ്ങുകൾക്ക് എന്തുകൊണ്ട് കോൺഗ്രസ് താല്പര്യമെടുത്തില്ല എന്ന മുടന്തൻ ന്യായവുമായി മുന്നോട്ട് വരികയാണ് ബി ജെ പി ചെയ്തത്. മൻമോഹൻ സിംഗിന്റെ സംസ്കാരവും സ്മാരകവും ഒരേ സ്ഥലത്ത് അല്ല എന്നതും കോൺഗ്രസിന് കടുത്ത എതിർപ്പാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നിഗം ബോധ്ഘട്ട് ശ്മശാനത്തിൽ ഒതുക്കേണ്ട ഒന്നായിരുന്നില്ല ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ അന്തിമയാത്ര എന്ന് കോൺഗ്രസ് ആവർത്തിച്ച് വ്യക്തമാക്കിയിരുന്നു. സംസ്കാര ചടങ്ങിൽ സർക്കാർ അപമാനിച്ചെന്ന ആരോപണം കോൺഗ്രസ് ശക്തമായി ഉന്നയിക്കുകയാണ്. പ്രക്ഷേപണം ദൂരദർശന് മാത്രമായി നൽകുകയും ചെയ്തു. കുടുംബങ്ങളെക്കാൾ കൂടുതൽ കാണിച്ചത് മോദിയെയും അമിത്ഷായെയുമാണെന്ന് പവൻ ഖേഡ വിമർശിച്ചു. കുടുംബത്തിന് നൽകിയത് മൂന്ന് കസേര മാത്രമായിരുന്നുവെന്നും ഇടുങ്ങിയ സ്ഥലത്ത് ചിതക്കരികിലേക്ക് എത്താൻ കുടുംബങ്ങൾ ഏറെ ബുദ്ധിമുട്ടിയിരുന്നുവെന്നും വ്യക്തമാണ്. ദേശീയ പതാക കൈമാറുമ്പോഴും സല്യൂട്ട് നൽകുമ്പോഴും പ്രധാനമന്ത്രിയും മന്ത്രിമാരും എഴുന്നേറ്റ് നിൽക്കുക പോലും ചെയ്തിരുന്നില്ല. കൂടാതെ മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾക്ക് അർഹമായ യാതൊരുവിധ ബഹുമാനവും നിലവിലെ പ്രധാനമന്ത്രി നൽകിയുമിരുന്നില്ല. ഇതൊക്കെ വിവാദത്തിലേക്ക് ഉയർത്തി. പൊതുജനങ്ങളുടെ പങ്കാളിത്തം കുറക്കാൻ ശ്രമിച്ചെന്നും കോൺഗ്രസ് ആരോപിക്കുന്നുണ്ട്. മൻമോഹൻ സിംഗിന്റെ മരണം കൊണ്ട് കോൺഗ്രസ് രാഷ്ട്രീയം കളിക്കുകയാണെന്നാണ് ബി ജെ പിയുടെ വിശദീകരണം. പ്രണബ് മുഖർജി അന്തരിച്ചപ്പോൾ ഒരു അനുശോചന യോഗം പോലും കോൺഗ്രസ് പ്രവർത്തക സമിതി നടത്തിയിരുന്നില്ല എന്നൊക്കെ വിമർശിക്കുകയാണിപ്പോൾ ബി ജെ പി.